അങ്ങനെ നമ്മുടെ പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ ഒരു ഫിഷ് മോളിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് ഫിഷ് മോളിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. സാമൻ ഒന്നേകാൽ കിലോ. ഇതിന് പകരം നമുക്ക് കരിമീൻ അല്ലെങ്കിൽ നെയ്മീൻ ഉപയോഗിക്കാം. ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി അരമുറി നാരങ്ങ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി ഗ്രേവിക്ക് ആവശ്യമായ സാധനങ്ങൾ: സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞത്, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. മസാലയ്ക്ക് വേണ്ടി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, അരമുറി നാരങ്ങ, രണ്ട് തക്കാളി റൗണ്ടിൽ അരിഞ്ഞത്, കുറച്ച് സ്പൈസസ്, കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, നേരത്തെ തേങ്ങാപ്പാൽ, പിന്നെ ഇതിൻ്റെ കൂടെ കട്ടി കൂടിയ തേങ്ങാപ്പാൽ. ആദ്യം തന്നെ നമുക്ക് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ ഒന്നേകാൽ കിലോ സാമൻ ഫിഷ് എടുത്തിട്ടുണ്ട്. ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിൻ്റെ കൂടെ അരമുറി നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കാം. മീൻ ഇതുപോലെ മസാലയൊക്കെ തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെക്കാം. അപ്പോഴത്തേക്ക് മസാലയൊക്കെ മീനി നന്നായിട്ട് പിടിച്ച് കിട്ടും. ഫിഷ് മോളിയുടെ ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂന്ന് കറുവാപ്പട്ട ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നാല് ഏലക്ക ചതച്ചത്, കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഒക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഇനി എട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇനി ഒരു തണ്ട് ഇഞ്ചി അരിഞ്ഞത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് സവോള ചേർത്ത് കൊടുക്കാം. സവോളയുടെ പച്ചനിറമൊക്കെ മാറി ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ചതച്ച കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. ഈ മസാല സവോള നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ സവോളയൊന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു കപ്പ് നേരത്തെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ സവോള ഈ തേങ്ങാപ്പാൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
കൂടുതൽ ഗ്രേവിക്ക് വേണ്ടി ഞാനിവിടെ ഒരു അരക്കപ്പ് നേർത്ത തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിൻ്റെ ഗ്രേവിയൊക്കെ തെളിച്ചും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം.
ഫിഷ് ഓയിൽ ഫ്രൈ ചെയ്യുമ്പോൾ അതിനകത്ത് നല്ല ഫാറ്റൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ ഫിഷ് ഗ്രില്ല് ചെയ്താണ് എടുക്കുന്നത്. ഫിഷ് ഗ്രില്ല് ചെയ്യുമ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മതിയാകും ഇതെല്ലാം കൂടി ഒന്ന് റെഡിയായി കിട്ടാൻ. പക്ഷെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സമയം വേണ്ടി വരും. ഇനി നമുക്ക് ഫിഷ് ഓവനിൽ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഗ്രില്ല് ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫിഷ് ഇതുപോലെ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഫിഷ് ചേർത്ത് കൊടുക്കാം. ഫിഷ് ഈ ഗ്രേവി ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഫിഷ് ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഫിഷ് ചേർത്തതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞ രണ്ട് തക്കാളിക്ക ഇതിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേനും അരമുറി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ഈ നാരങ്ങയുടെ ഫ്ലേവറൊക്കെ അപ്പത്തേക്ക് ഇതിലേക്ക് പിടിച്ചു കിട്ടും. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് തിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. കട്ടി കൂടിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. പക്ഷെ തിളപ്പിക്കാൻ പാടില്ല. ഇതിങ്ങനെ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കാം. അപ്പത്തേക്ക് ഇതിനകത്ത് ഈ ഫിഷിൽ ഈ മസാലയെല്ലാം നന്നായിട്ടിങ്ങനെ പിടിച്ചു കിട്ടും. അങ്ങനെ നമ്മുടെ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. ഫിഷ് മോളിയും അപ്പവും ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാവേ. നല്ല സൂപ്പറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ.